ചന്ദ്രു ആരായിട്ടെന്ന് പറഞ്ഞോടാ? വള്ളിയായിട്ടുണ്ടേ.
ആരായിട്ട്? എവിടാ?
ഡോമോര് പറഞ്ഞേ.
ആ അലീനടുത്ത് ഡോമാ ചാല്ലേ.
കണ്ണമ്മനെ തൊട്ടവനെ ഞാൻ വെറുതെ വിടില്ല. വണ്ടി എടു. അല്ലെ പി എൻ അത് കത്തി എന്റെ.
എടാ ഞാനൊന്ന് ശ്വാസം വിടാ ഒരു ഗ്യാപ്പ് എടുത്തപ്പോ ഒരുത്തൻ വള്ളി എടുത്തണ്ടാ. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. കാരണം ആരെന്നാ എന്താ വിഷയം എന്താണ്?
ആരെന്നു പറഞ്ഞോടാ ചന്ദ്രു? അവനെ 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 അവന്റെ കൊമ്പും പഴവും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആരെന്ന് അറിഞ്ഞൂടാ. ഞാൻ പിന്നെ ഞാൻ പറഞ്ഞ അടിയാവുന്നതിന് മുമ്പേ പറഞ്ഞ ആരെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഗ്യാങ്ങാണെന്ന് ചോദിച്ചപ്പോ അല്ലെന്ന് പറഞ്ഞു.
അല്ലെ ഇത് ഇത് ഏതെങ്കിലും പഞ്ചപാവമായിരിക്കും.
ഞാൻ എനിക്കൊന്ന് ഹെൽമെറ്റ് വെച്ചിട്ടുള്ള ഗ്യാപ്പ് ഉണ്ടാവോ?
ഹെൽമെറ്റ് അല്ല, ഹെൽമെറ്റിന്റെ ആവശ്യമൊന്നുമില്ല.
ആവശ്യമുണ്ട്.
ഹെൽമെറ്റില്ലാണ്ടൊക്കെ അടിയില്ലേ?
അതൊക്കെ അവൻ അറിഞ്ഞാത്തോണ്ട് വലിയ വള്ളി എന്താ എടുത്ത് വെച്ചേക്കാണ്.
ഹെൽമെറ്റ് എത്ര കളിയാ?
ചന്ദ്രു എവിടെ?
എവിടാ എവിടാ എവിടാ? ആരാ?
ചന്ദ്രു ഇങ്ങ വാ.
ആ
അവനെ അവൻ എന്തൊക്കെ പറയണോന്നറിയാം. അവനിങ്ങനെ നിക്കുമ്പം കൊട്ടയെന്ന് പറയണം, പലതും പറയണം അവന്.
ആര് ആര് എവിടെ? ആളെവിടാ? ആളെവിടാ?
നേരെ ഏതോ ആ കൊമ്പിട്ടിരിക്കുന്നതാണ്, കൊമ്പിട്ടിരിക്കുന്ന അവനെ കൊടുത്തിട്ടിരിക്കുക.
നിന്റെ മുഖത്തെന്ത് പറ്റി അവന്? ഇവനെ ഇവൻ അടിച്ച അവൻ.
ഹലോ
ഹായ് ബ്രോ, സുഖാണോ?
എടാ.
അയ്യോ
എടാ എടാ ഇത് സംസാരിക്ക. അല്ലടാ സംസാരിക്കാൻ വന്നു, സംസാരിക്കാൻ വന്നു.
ബ്രോ മരിച്ചു ബ്രോ. കൈ തട്ടിയോ ബ്രോ? കൈ തട്ടിയോ ബ്രോ? ഇങ്ങനെ ഇങ്ങനെ കൊട്ടയുള്ള ആമ്പിള്ളേർ ഇങ്ങനെ ബ്രോ ചെയ്യുന്നത് മനസ്സിലായോ? കൊട്ട ഇല്ലാത്തവന്മാർ ഇങ്ങനെ കിടക്കുകയും ചെയ്യും.
ഇത്
എന്തിനാ ബ്രോ വെറുതെ വള്ളി പിടിക്കുന്ന ചുമ്മാ വയ്ക്കുന്നിടത്ത്?
ബ്രോ അയ്യോ Bro bro Harishchandra award bro.
ബ്രോ ഗ്യാങ് ആണോ? ഗ്യാങ് ആണോ?
Bro അടുത്ത നോബൽ സമ്മാനം ബ്രോയ്ക്കാണേ.
ഓ ശരി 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 ശരി.
ആ ആ കൂടെ കൂടെ നിൽക്കുന്ന നിനക്ക്
ശരി ശരി.
ഞാൻ ചന്ദ്രനാണ് മനസ്സിലായി.
എന്റെ ചന്ദ്രു.
എടാ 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 പറഞ്ഞോ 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 പറഞ്ഞോ.
സ്നേഹം, ആ സ്നേഹമൊക്കെ കണ്ടോ?
എടാ ഇത് അറിയുന്നുള്ള ആരിലാണോ? ഇത് അറിയുന്നുള്ള ആരിലാണോ?
അറിയാം അറിയാം, നമുക്കറിയാം.
എടാ പറഞ്ഞോ, ഇവിടെ നിന്ന് പറഞ്ഞോടാ. നമ്മൾ നമ്മൾ കേൾക്കാം.
പറഞ്ഞോ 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 പറഞ്ഞോ, കുഴപ്പമില്ല, സാരല്ല, പറഞ്ഞോ.
ബ്രോ ചുമ്മാ നിൽക്കുമ്പോ വന്ന വള്ളി എടുക്കണം.
അവൻ പറഞ്ഞത് അവന്റെ അടുത്ത് അങ്ങോട്ട് വള്ളി എടുത്താണ് അവൻ പറഞ്ഞത്. അവനെ അങ്ങോട്ട് ഇതാക്കി.
അല്ലല്ല, ഇങ്ങോട്ടാ വന്നെ, ഇങ്ങോട്ടാ വന്നേ.
പോലും വന്നിട്ടില്ല.
ഏതാ?
നമ്മ അവിടെ നിക്കുമ്പോ ഇങ്ങോട്ട് വന്നിട്ട് എന്തോ കാളേന്റെ ഇതെന്നെല്ലാം പറഞ്ഞിട്ട് അവനെ പോയി ചൊറിഞ്ഞ് അങ്ങനെ എനിക്ക് ഇങ്ങോട്ട് വന്നതാ.
അമ്പി കളിക്കരുത്.
അപ്പൊ നിങ്ങളുടെ കൂടെയുള്ള ആളെന്താ പറഞ്ഞേ?
ഓനെ ഓനെ പറഞ്ഞപ്പോ ഓനെ അങ്ങോട്ട് പറഞ്ഞു.
ഒരു സെക്കൻഡ്.
ഓ പിന്നെ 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 ഞാൻ ഇവന്മാർ അടിച്ചിട്ട് മര്യാദ ബോക്സിംഗ് ഇറങ്ങണോ? അല്ല അല്ല, ഞങ്ങള് വെറുതെ നിക്കുവാന്ന്.
അത് അവന്മാരാ പറഞ്ഞു, അവന്മാര് വെറുതെ നിൽക്കുകയായിരുന്നു.
ആക്കിയ രീതി പറഞ്ഞ. അല്ലല്ല
അല്ലല്ല, ആക്കിയതില്ല,
നിങ്ങൾ മൂന്നേരല്ല, നിങ്ങൾ മൂന്നല്ല സംസാരിച്ചേ. എടാ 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 മാന്യം കളിക്കില്ല ചന്ദ്രനെ വരുമ്പത്തേക്ക്.
മാന്യം കളിച്ചൊന്നുമില്ല, ഇവിടെ ആരും മാന്യം കളിച്ചൊന്നുമില്ല. അവൻ ആദ്യം എന്താ പറഞ്ഞേ? അവ അവന്മാര് ബോക്സിംഗ് ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാനാ പറഞ്ഞു, ഞാനാ ബ്രോ ഞാൻ ബോക്സിംഗിന് ഇറങ്ങുന്നത്.
ആരും ഇവിടെ ഒന്നും പറഞ്ഞില്ല, മര്യാദയ്ക്ക് എല്ലാരും സംസാരിച്ചു. അപ്പൊ ബ്രോയാണ് കാളക്കൊമ്പ് അത് ഇതെന്ന് പറഞ്ഞ അണ്ടി പറഞ്ഞിറങ്ങി. നമ്മളിവിടെ ഒന്നും സംസാരിച്ചില്ലായിരുന്നു.
ബ്രോ ഞാൻ അവൻ സംസാരിക്കുന്ന രീതിയിൽ ഞാൻ സംസാരിക്കത്തുള്ളൂ ബ്രോ, മനസ്സിലായ?
ബ്രോനല്ലേ പറഞ്ഞത്? ബ്രോ അവനെന്താ പറഞ്ഞ ബ്രോ കാളക്കൊമ്പെന്ന് പറഞ്ഞപ്പോ ഇവിടെ ഇവിടെ എന്താ അല്ല
ബ്രോ കാളക്കൊമ്പല്ല, ഞാൻ പിന്നെ അതിന് എന്ത് പറയും ബ്രോ?
ശരി,
പിന്നെ എന്താ പറയുന്നേ? ഞാൻ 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 ചോദിച്ചത് അതിനെ കാളക്കൊമ്പെന്നല്ല, ഞാൻ അണ്ടിന്ന് വിളിക്കണം.
അപ്പൊ ഓക്കെ, അതാണ് ഞാൻ ചോദിച്ചത്. അവ കാളക്കൊമ്പെന്ന് പറഞ്ഞ ബ്രോ, അപ്പൊ അവൻ എന്താ പറഞ്ഞ?
ബ്രോ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
കാളക്കൊമ്പ് വെക്കാൻ പറ്റുമോ മനുഷ്യൻ പറഞ്ഞു, അല്ലേ വേറെ പറഞ്ഞു.
അല്ലല്ല, അല്ലല്ല, ഞാൻ- ഞാൻ ഞാൻ
അപ്പൊ ബ്രോയിലെ പിന്നെ പിന്നെ വന്നത്
സംസാരിച്ചേ.
ഞ- ഞാൻ അവ ആ എടാ അവനിപ്പൊ മാന്യനായ.
അവൻ മാന്യമായിട്ടൊന്നല്ല, അവന് ബ്രോ വന്നിട്ട് എന്താ ചോദിച്ചേ?
മാന്യായിട്ടാ സംസാരിച്ചേ.
ബ്രോ വന്നിട്ട് ചോദിച്ചെന്താ? കാളക്കൊമ്പ് വെക്കുക. അപ്പൊ അവൻ പറഞ്ഞു ബ്രോ ഇപ്പൊ അതിവിടെ വെക്കാൻ പറ്റും, ഡ്രസ്സിൽ വെക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞു ഞാൻ അവൻ എന്നോട് കൊണച്ചു, ഞാൻ കൊന്നു പോ.
അവൻ എന്താ കൊണച്ചാര്യം പറ, അവൻ കൊണച്ചാര്യം എന്താ പറയാ?
എടാ അവൻ കിടന്ന് കൊണച്ച നീയൊക്കെ ക- മറ്റേ കണ്ണുണ്ണി
നമ്മളിവിടെ കണ്ണുണ്ണിയല്ല കണ്ണുണ്ണിയല്ല ഇവിടെ നിന്ന് കണ്ടോണ്ടിരിക്കുന്ന കാര്യമാണ് ബ്രോ.
എടാ, എടാ, അവൻ കൊണച്ചു, അവൻ കൊണച്ചു, അവൻ കൊണച്ചു, ഞാൻ- ഉഫ്, പതുക്കെ, പതുക്കെ സംസാരിക്ക് ബ്രോ, പതുക്കെ സംസാരിക്ക്.
ഇവിടെ വന്നിട്ട് അല്ല ബ്രോ ആണ് വന്ന് കാളക്കൊമ്പ് പിന്നെ അണ്ടി എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ അവൻ എന്താ പറഞ്ഞേ? ബ്രോ കൊണച്ചനുസരിച്ചാണ് അങ്ങോട്ട് കൊണച്ചത്.
ആ, അവൻ കൊണച്ചു, ഞാൻ തിരിച്ചു കൊടുത്തു ബ്രോ, അത്രേ ഉള്ളൂ, മനസ്സിലായാ?
അത് എന്തായിരുന്നു കൊണച്ച ബ്രോയല്ലേ ആദ്യം വന്നിട്ട് ഇവിടെ എന്തായിരുന്നു പറഞ്ഞു കാളക്കൊമ്പ് ബ്രോ
എടാ, ആ പിന്നെ ഞാൻ എടാ, ഞാൻ അവന്റെ
കണ്ണാപ്പി നീ വെറുതെ കാളക്കൊമ്പെന്ന് പറഞ്ഞ കണ്ണാ നീ വെറുതെ കള്ളെന്ന് പറഞ്ഞ.
ചന്ദ്രു ചന്ദ്രു, ചന്ദ്രു ഞാൻ പറയാം ചന്ദ്രു ഞാൻ
ബ്രോ കാളക്കൊമ്പ് അവൻ എന്താ പറഞ്ഞേ?
ഒന്ന് നിർത്തടാ പന്ന.
ആ
ആ ചന്ദ്രു ഞാൻ അവന്റെ ആ എടാ ഞാൻ എന്റെ കാര്യം ഒന്ന് സംസാരിക്കട്ടെ, ഞാൻ എന്റെ കൂടെ സംസാരിക്കാം.
അവൻ എന്താ ബ്രോയ്ക്ക് എത്ര വോയിസ് ഉള്ളൂ? ആ, പറ, പറ, പറ.
ചന്ദ്രു ഞാൻ അവന്റെ അടുത്ത് നിന്ന് ചോദിച്ചു ബ്രോ എന്ത് ബോക്സിങ്ങിന് ഇറങ്ങുവാണെന്ന് ചോദിച്ചു അവരെ നോക്കിയിട്ട്.
ആ
അപ്പൊ ഇവന്മാർ ആക്കിയ രീതിയിൽ എന്റെ അടുത്ത് പറഞ്ഞു ആ, അല്ല എന്നുള്ള രീതിയിൽ ഇവ ഇ- ഇ- ഇവന്മാര് മൂന്നുപേര് സംസാരിച്ചു. ഇവന്മാർക്ക് മൂന്നുപേർക്ക് വായില്ലേ അന്നേരം മറ്റേ ആ- ആ വായി പഴം തിരികെ വെച്ചേക്കുവായിരുന്നേ.
ആ.
ഇവൻ പറഞ്ഞു ഏ, ഇവൻ മറ്റേ മറ്റേ ആക്കുന്ന രീതി പറഞ്ഞു.
ആ കൊമ്പുള്ള
ഞാൻ പറഞ്ഞു ബ്രോ തല ആ കൊമ്പുള്ള ഞാൻ പറഞ്ഞു ബ്രോ തലയിൽ എന്താ കൊമ്പാണോന്ന് ചോദിച്ചു.
ആ.
അപ്പൊ അവൻ കേറി മറ്റേ റൈസ് ആയി, മനസ്സിലായ?
ആ.
അപ്പൊ ഞാൻ അപ്പൊ അപ്പൊ ഞാൻ തിരിച്ചു അതുപോലെ അവനോട് ആക്കി ആക്കി പറഞ്ഞു.
അവൻ റൈ- അല്ല, അവൻ റൈസ് ആയ രീതിയിൽ ബ്രോ പറഞ്ഞേ.
എന്നിട്ട് ഊക്കി ഊക്കി എന്നിട്ട് ഊക്കിട്ട് ഞാൻ നടന്നു പോയി. എടാ എടാ മിണ്ടാ എടാ ഞാൻ എന്റെ കാര്യം സംസാരിക്കലോടാ. എടാ വായി പഴം തിരികെ എന്താടാ നിന്റെ വായിൽ അന്ന് അണ്ടിയായിരുന്നോടാ?
ബ്രോ റൈസ് ആയെന്ന് പറഞ്ഞെ. അല്ല, വായി പഴം- എന്തായാലും ഞാൻ വരില്ല.
ത- മറ്റേ
അന്നേരം എന്നോടല്ല ചോദിച്ചത്, എന്നോടല്ല ചോദിച്ചത്, എന്റെ കൂട്ടത്തിൽ
ഞാൻ ആ
ഇനി നീ ഇനി നീ നമ്മുടെ ഫ്രണ്ട് ഡയലോഗ് അടിച്ചാ കുത്തി കൊന്നളയും.
ആ
എന്തൊരു കുത്തല്ല ബ്രോ. കാര്യം പറയുമ്പോ കുത്താനും വെട്ടാനും ആണെ പിന്നെന്താ?
അതൊക്കെ അത്രേ ഉള്ളു.
ചന്ദ്രു
ദൈവമേ നന്ദി, അടിച്ചു പോയതുകൊണ്ട് നന്ദി. ആദ്യമായിട്ട് നല്ല കാര്യം എനിക്ക്. ആ സിറ്റുവേഷൻ ഒന്ന് കാണാല്ല, ആ സെറ്റ് ആ സിറ്റുവേഷൻ ഒന്ന് കാണാം. കണ്ണാപ്പിനോട് സ്ട്രീം ചെയ്യാൻ പറ. എടാ സാറേ.
ആ ചന്ദ്രു പറ.
കണ്ണാപ്പിടെ ലൈവ് നടത്തേ ഒന്ന് ലൈവ് ഇട്ടെ.
കണ്ണാപ്പിടെ ലൈവ്.
എന്താ റിലാക്സ് ചിരിക്കണേ?
ഇല്ല, ഞാൻ അത് കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
അളിയ ഇതൊക്കെ എന്തൊരു സീ കുണ്ടനെ വിളിച്ചേ.
അല്ല, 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 wait, നീ- നീ നീ സംസാരിക്കില്ല. ഇത് ഞാൻ സിറ്റുവേഷൻ കാണട്ടെ, ഞാൻ സിറ്റുവേഷൻ കാണട്ടെ.
ആ, ചന്ദ്രു സിറ്റുവേഷൻ നോക്ക്. ചന്ദ്രു ഫുൾ സ്ക്രീൻ ഇവിടെ ലൈവ് ഇവിടെ
എൽ എക്സ് ലൈവ് എലക്ഷൻ സിറ്റുവേഷൻ കണ്ടോണ്ടിരിക്കുക.
അല്ല, ഞാനിപ്പ എടുത്തേ ഉള്ളൂ. ഞാൻ ആ കുറച്ചോണ്ടിരിക്കുന്ന എടുക്കുമായിരുന്നു.
ആ, എന്നാ എടുത്താ.
എടാ, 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 എടാ.
അല്ല, നിന്നെ ഒന്നും പറഞ്ഞില്ല, കണ്ണനൊന്നും പറഞ്ഞില്ലേ? ഞാൻ നോക്കാം സിറ്റുവേഷൻ എന്താണെന്ന്. എനിക്ക് എനിക്കിപ്പോ ഒന്നും മനസ്സിലാവില്ല, അതുകൊണ്ടാണ് ഞാൻ ഒന്ന് കാണാന്ന് പറഞ്ഞത്.
ആ, ചന്ദ്രു നോക്ക്, ആ, ഓക്കെ ഓക്കെ. കുറച്ച് മുമ്പേ, ആ, എടാ, പ- ഒരു പത്ത് മിനിറ്റ് മുമ്പേ, അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് പത്ത് പത്തഞ്ച് മിനിറ്റ്. ആ, ഇവിടെ നിന്ന്. എന്നിട്ട് ഞാൻ അങ്ങോട്ട് പീസ് ആയിട്ട് പൊക്കോണ്ടിരിക്കുകയാണേ.
കണ്ടോളാം.
ബോക്സിങ്ങിന് വന്നെയാണോ ബ്രോ? അല്ല
വേണ്ട, അല്ല, ആക്കി പറഞ്ഞ മനസ്സിലായോ?
ഞാൻ ബോക്സർ മച്ചാനെ, ഞാൻ ബോക്സിങ്ങിന് വന്നേ.
ഓക്കെ, നിങ്ങളെ ഗ്യാങ് ആണോ?
അല്ല അല്ല, കേൾക്കാം.
ഗ്യാങ് അല്ല. നടിക്കുന്ന കാളയാണോ ഗ്യാങ് അല്ലത്തെ കൊമ്പ്?
അല്ല അല്ല, കൊമ്പുള്ളെല്ലാം കാളെന്ന് വിചാരിക്കും ബ്രോ.
വിചാരിക്കും ബ്രോ, വിചാരിക്കും വിചാരിക്കും.
ആ, അത് കണ്ണിന് കുഴപ്പമുണ്ട് ബ്രോ. അപ്പൊ
കണ്ണിന്റെ കുഴപ്പമൊന്നുമില്ല ബ്രോ, ഞാൻ
അല്ല, ഇത് ഇവിടെ കൊമ്പ് ഇവിടെ ഇടാൻ പറ്റും. അങ്ങനെ ഓപ്ഷൻ ഉണ്ട്, ഡ്രസ്സിന്റെ ഓപ്ഷൻ അല്ലേ, അങ്ങനെ ഒരു കൊമ്പുണ്ട്. ഇത് കാളയ്ക്ക് മാത്രമല്ല, മനുഷ്യർക്ക് ഇടാൻ പറ്റും ഇങ്ങനെ ഓപ്ഷൻ.
ഇടാൻ പറ്റുമല്ലേ?
പറ്റും പറ്റും.
ഉം.
ഉം.
കൊമ്പ് ഇടാൻ പറ്റും. പിന്നെ വേറെ ഒന്നുകൂടെ നിനക്ക് വെച്ച് പിടിപ്പിക്കാം. നീ പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. കേട്ടടാ കേട്ടടാ, പോയിട്ടോ പോയിട്ടോടാ പോയിട്ടോ. ഇല്ല ഇല്ല, പോന്നില്ല, വാടാ വാടാ, സംസാരിക്കാം.
മതി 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 മതി.
എടാ മതി, നിർത്ത്, എന്തിനാ എന്തിനാ?
കണ്ടാ, അവന്റെ ഇവന്റെയൊക്കെ വായി പഴ വരുന്നേ. അപ്പൊ ഇപ്പൊ കുറച്ച് മുമ്പ്
മര്യാദക്കാണ് ബ്രോ സംസാരിച്ചത്. എന്താണ് ബ്രോ?
ആ, മര്യാദയ്ക്ക് ഞാൻ മതി. കൊമ്പൊക്കെ വെച്ചെന്നാണ് അവർ പറയുന്നത്. മര്യാദയ്ക്ക് സംസാരിക്കട്ടെ.
ബ്രോ കൊമ്പെന്നല്ല, പിന്നെ കൊമ്പിനെ പിന്നെ അണ്ടി എന്ന് പറയാൻ പറ്റുമോ ബ്രോ? കൊമ്പെന്നല്ലേ നമ്മുടെ നാട്ടിൽ പറയുന്നത്. പിന്നെ എന്താണ് ബ്രോ?
ബ്രോ, കൊമ്പ് കാളയ്ക്ക് മാത്രമല്ലല്ലോ ബ്രോ.
ബ്രോ ബ്രോ, ഇപ്പൊ മനുഷ്യരിക്കും വെക്കുന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടല്ലോ ബ്രോ.
ആ ബ്രോ, അരുണാത്താനും ചോദിച്ച് മനസ്സിലാക്കിയത്.
ആ, okay bro, okay okay bro.
Okay.
ഉടനെ ഉടനെ സിറ്റി പോത്തെന്ന് പറഞ്ഞ ഗ്യാങ് വരുന്നുണ്ട് ബ്രോ. അതിലോട്ട് ബ്രോയ്ക്കും കൂടെ ബ്രോയ്ക്കും കൂടെ ഒരു ഇത് കേറ്റാം.
പോത്ത് നമ്മളല്ല നമ്മളല്ല.
ഇല്ല ഇല്ല, കേറ്റാ കേറ്റാ കേറ്റാ. നി- നി- ബ്രോ, അപ്പൊ എന്താ രാവിലെ രാവിലെ എന്താ കൊമ്പൊക്കെ വെച്ചോണ്ട് രാവിലെ എന്താണ് ബ്രോ? രാവിലെ എന്താ കാളയുടെ പാലാണോ കുടിക്കുന്നേ? ഏ ബ്രോ?
അല്ലല്ല അല്ല അല്ല.
അല്ല, അതായിരിക്കുമല്ലോ, അതായിരിക്കുമല്ലോ ബ്രോ, അതാ- അതായിരിക്കുമല്ലോ ബ്രോ കുടിക്കുന്നേ. ആ ബ്രോ, അപ്പൊ നടക്കട്ടെ, അപ്പൊ നടക്കട്ടെ ബ്രോ. ബ്രോ, അടുത്ത ബ്രോ അടുത്ത അ- അടുത്ത ആഴ്ച എന്ന് പറഞ്ഞേ ബ്രോ, ഒരു അഞ്ച് കാളെ കറക്കണമായിരുന്നു വായിലിട്ട്. നീ ഒന്ന് വന്നാ മതി കേട്ടോ. പോട്ടെ പോട്ടെ.
കൂടെ കറയ്ക്കോ, കൂടെ കറയ്ക്കോ.
അവന്റെ സാധനം ഓളെ.
ഒരു സ്ലോ മോഷൻ കൂടി ഇടാ, ഒരു പാട്ട് കൂടി ഇട്. ഒരു മാസ് ബി ജി എം കൂടി കേറ്റ് വാ, കുത്തിക്കേറ്റ്.
നിനക്ക് വയ്യേടാ.
കണ്ണാപ്പി, അതായത്
ഇല്ല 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 ഇല്ല,
ഓക്കെ ആയിരുന്നു കണ്ണ. അത് എനിക്ക് മനസ്സിൽ നിങ്ങൾക്ക് എന്ത് തോന്നി? എനിക്ക് കണ്ണൻ
എന്റെ ഭാഗത്ത് തെറ്റ് തോന്നുന്നില്ല എന്തിനാ?
അല്ല, എനിക്ക് തെറ്റ് തോന്നിയില്ല. അല്ല, എനിക്ക് അല്ല എനിക്ക് തെറ്റ് തോന്നിയില്ല, എനിക്ക് തെറ്റ് തോന്നിയില്ല. ആ, അതാണ് ഞാൻ ചോദിച്ചത്.
തോന്നില്ല.
നിങ്ങൾക്ക് എന്താ
സൂപ്പർ. മന്ദാരം അത്ര ഉള്ളളിയാ, മന്ദാരം അത്ര ഉള്ളളിയാ.
കണ്ടോണ്ടിരിക്കുന്നവർക്ക് തെറ്റായിട്ട് തോന്നിയായിരുന്നോ ഇത്? എനിക്കിത്
ഇല്ല ഇല്ല, ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് കാണുന്ന സപ്പോർട്ടാണ്.
ഒരു പോളടാ കണ്ണൻ ആ, തെറ്റ്. ഞാൻ ഒരു പോളടാ പോളടാ വെയിറ്റ് ആക്കേ ഒരു
അവന്മാര് തെ- തെറ്റുകാരനാ, എന്നെ ഊമ്പിക്കാനേ നോക്കത്തുള്ളൂ. എന്തിനാ ചാറ്റിലുള്ളവന്മാര് തെറ്റുകാരൻ തന്നെ ഇടും കണ്ടോ ചന്ദ്രു.
ആ, അപ്പൊ ഇടേണ്ട ആവശ്യമില്ല ഇനിയിപ്പോ. അല്ലെങ്കിൽ ഇടില്ലടാ ഇത്.
ഇടണ്ട ആവശ്യമില്ല, ഇടണ്ട ആവശ്യമില്ല.
ഇടണ്ട ആവശ്യം.
എടാ അവന്മാര് മിണ്ടാ സംസാരിച്ചിട്ടുണ്ടെന്റെ അടുത്ത് കാളക്കുണ്ണേന്ന് വിളിക്കാൻ പോയ മൈരെ, നിനക്ക് എന്ത് കാര്യം പോയ മൈര.
ചന്ദ്രൻ, ഞാൻ പറഞ്ഞില്ല. ബ്രോ, ഈ ഞാൻ ഇത്ര വെച്ചുള്ളൂ, നടുക്കിക്കുന്ന കാളയുടെ കൊമ്പിട്ട ആളാണോ ഗ്യാങ്ങിലെന്നല്ലേ ചന്ദ്രൻ ചോദിച്ചത്?
കണ്ണാപ്പി എല്ലാം എന്നൊക്കെയാണ് ചാറ്റില് പറയണേ. ഇപ്പൊ പ്രശ്നം ഇപ്പൊ ഇപ്പൊ
നമുക്ക് അതൊന്നും ഒരു പ്രശ്നമില്ല ചന്ദ്രു. എന്നാ കണ്ണൻ എല്ലുകൊണ്ട് തന്നെയല്ലേ ചന്ദ്രു വന്നത്, അല്ല ഡബ്ല്യു മേടിച്ചല്ലോ ചന്ദ്രു ഈ കണ്ണൻ ഫീൽഡിലോട്ട് വന്നത്. നമുക്ക് എല്ല് കിട്ടിയാലും ഡബ്ല്യു കിട്ടിയാലും ഒന്നാണ്, മനസ്സിലായ ചന്ദ്രു? കണ്ണ കണ്ണൻ ഈ ഫീൽഡിൽ വന്നപ്പോ ഡബ്ല്യു കൊണ്ടല്ലല്ലോ ചന്ദ്രു വന്നത്, പിന്നെന്താണ് ചന്ദ്രു പ്രശ്നം?
കണ്ണന്റെ അണ്ടി ഇതെത്ര
എല്ലാരും ഒ- ഒരേപോലെ ആവൂലടാ.
നീ ദേ എന്നെ വിളിക്കല്ലേ ഇങ്ങനത്തെ വള്ളിക്ക്. എനിക്ക് സംസാരിക്കാൻ വയ്യ, എനിക്ക് അറിഞ്ഞൂടാ ഇങ്ങനെ സംസാരിക്കണത് ഇതിലൊന്നും.
അപ്പൊ ചന്ദ്രു ഇത് വിട് ചന്ദ്രു, അത് വിട്.
എടാ, നീ എന്ത് ധൈര്യമായിട്ടാ എന്നെ വിളിച്ചത് എന്നിട്ട്?
അത് വിട്, ഞാൻ വിളിച്ചു വല്ല ഗ്യാങ് വേണമെന്ന്.
ആ, അതാണ് കാര്യം. ടി ജി എന്ന് വിചാരിച്ചാണ് ചെറിയ
ആ ആ അപ്പു അത്ര ഉള്ളേ.
ആ അതിന് ഡബിൾ അതിന് ഡബ്ല്യു ഉണ്ട് കേട്ടോ, അതിന് ഡബ്ല്യു ഉണ്ട്.
പൊന്ന്.
ആ പോട്ട്, കുഴപ്പമില്ല. സോറി അല്ലെങ്കിൽ ബാൻ
അതൊന്നൊരു കുഴപ്പമില്ല ചന്ദ്രു. പിന്നെ നമ്മളെത്രാന്ന് പറഞ്ഞ പിന്നെ അങ്ങനെ നിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതിനെ ഒരു സോറി പറഞ്ഞാക്കി.
ആ, അത് സോ- ഞാൻ പറയൂല ചന്ദ്രു, ഞാൻ സോ- അവനോടൊന്നും ഞാൻ സോറി പറയില്ല.
ഉം.
അടിച്ചു തന്നെ ഞാൻ സോറി പറയും വേണേ. അവനോട് സംസാരിച്ചു.
അടിച്ചതിനെന്നെ സോറി പറഞ്ഞ, അല്ലെങ്കിൽ ബാൻ അടിച്ചിരിക്കാം.
ബാൻ എന്തിന്? സേഫ് സോൺ ഒന്നുമല്ലല്ലോ. പിന്നെ അവൻ കുറച്ചോണ്ട് തിരിച്ചടിച്ചു, പിന്നെന്താ എന്താ അടിക്കാതിരിക്കാൻ പറ്റും?
വാണിംഗ് ഫയർ കൊടുത്താ?
പ- ചന്ദ്രു ക- തോക്കില്ലാതെ എന്തിനു വാണിംഗ് ഫയർ ഞാൻ കൊടുക്കും ചന്ദ്രു? ഞാൻ വിളിക്കണോ? എടാ, ഞാൻ എന്നെ അടിക്കാൻ പോണേ. ഊ, ഞാൻ പോട്ടെ.
അല്ലല്ല, വാണിംഗ് ഫയർ ഉദ്ദേശിക്കുന്ന അവനെ കൊല്ലാൻ പോണതിന് മുന്നേ ആ, അവൻ അറിഞ്ഞിരിക്കണം അവനെ കൊല്ലാൻ പോവാണ്, അല്ലെങ്കിൽ അവൻ സംസാരിച്ച റോങ്ങായി കൊല്ലും എന്നുള്ള രീതിയില്.
അല്ല. പള്ളി ആവുമ്പോഴേ മനസ്സിലേക്ക് വിചാരിക്കണം കൊല്ലാൻ പോകുന്നത്. ഞാൻ കൊല്ലാൻ പോകുന്ന വിചാരിച്ചോണ്ടല്ലേ ചന്ദ്രുവിനെ നേരെ അങ്ങ് വിളിച്ചത്. മണ്ടൻ. ആ, അതൊക്കെ വെച്ച് പ്രോപ്പർ ആർ പി പ്ലെയർ ആണ് കേട്ടോ. അതൊക്കെ വെച്ച് പ്രോ ഫാസ്റ്റ് ബ്രാ.
അതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം ഇതാണ്. ഈ- ഈ കുണ്ണാരുടെ പ്രശ്നം ഇതാണ്.
Ralakrishna bro, thank you so much. പഠിക്കണ
പിന്നെ അവന്മാര് എവിടെ ഒതുക്കുവാക്കിയിട്ട് ചെയ്യും, ഞാൻ നോക്കിക്കൊണ്ടിരിക്കും.
അത് ഇവരെ കൊണ്ടുപോ.
സത്യം പറയട്ടെ, അവന്മാര് ഒതുക്കുവാക്കിയിട്ട്
കണ്ണാപ്പി
ആ വാച്ച്.
வந்தாவோ மாசு.
എന്നിട്ട് ആ പാവപ്പെട്ടവന്മാര് ആ പാവപ്പെട്ടവര് എന്നെ വിളിച്ചോണ്ട് സംസാരിക്കുമ്പോ എന്തിനു പറഞ്ഞേ?
ഇല്ല, ഇല്ല, ഇത് ഇത്
ചന്ദ്രന്റെ ഫ്രണ്ടിൽ കിടന്ന് ബ- ഇത് കളിക്കല്ലേ, എന്താണ്?
എന്തിനാണ് പറഞ്ഞേ? അമ്പി കളിക്കല്, അമ്പി കളിക്കല്.
ചന്ദ്ര ചന്ദ്ര അമ്പിയല്ലേ ചന്ദ്രമാര് കളിച്ചേ?
എന്താ കാര്യം എന്തിനാണ്?
ചന്ദ്രമാര് അമ്പിയല്ലേ ചന്ദ്ര കളിച്ചത്?
ഇല്ല, അവന്മാർക്ക് ഇതിനകത്ത് കാര്യം ഉള്ള ഉള്ള ഉള്ളവരോട് അവർ സംസാരിക്കാവുന്നേ.
ചന്ദ്ര മനസ്സിലായോ? ചന്ദ്ര ഇത് ഇവിടെ ചന്ദ്ര, ഇവിടെ ഇവിടെ സീനില്ല, ഇവിടെ ഇവിടെ ഇത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല.
சந்திரா
ഏ
നമുക്കിതൊക്കെ ശീലമായില്ലേ ചന്ദ്രു?
കോച്ചല്ലേ.
സിറ്റി കത്തിപ്പോയി നന്നായി.
உன- உனக்கு தெரியுமாடா இல்ல எந்த சுச்சுவேஷன் நடந்துட்டு ராத்- அஹ், நேத்து?
രാത്രിയാ?
ആ രാ- രാത്രി എന്തോ മാസമായിട്ട് എന്തോ സിറ്റുവേഷൻ ആയി.
ആ.
മാസായിട്ടാ?
ஆ.
എപ്പോ?
நேத்து ராத்திரி நாங்க பப்ஜி முடிச்சிட்டு டூ we do city carry TDM கழிக்கலான்னு போயடா.
ആ.
அப்ப நாங்க மூணு பேர் தான் உண்டு, நானு, ஜூடு, ஆஹ் லோலன்.
ഉം.
அப்போ ஒரு புள்ளி வந்து சாடி சாடி போய் கார்ல கேறிச்சு. நான் அது முச்சிரின்னு நினைச்சிட்டு போய் முச்சிரே முச்சிரின்னு கூப்பிட்டுட்டு இருந்தேன் விழிச்சு.
ഉം.
കോച്ച്, ഞാൻ പറയട്ടെ, ഒരു കൊമ്പ് തലയിൽ ഒരു കൊമ്പ് വെച്ചുള്ളൊരുത്തനല്ലേ?
ஆ, அது கொம்பான்னு தெரியல, ஹெல்மெட் இட்டுட்டு
നിർത്തടാ, നിർത്തടാ, നിർത്തടാ. നിർത്തടാ കണ്ണാപ്പി, നിർത്ത് നിർത്ത്. അമ്മ അഭിനയിക്കൽ നിർത്ത്, നീ നിർത്ത്, നീ നിർത്ത്. കൊച്ചു പറ.
കാര്യം.
ஓகே.
ആ.
பின்ன நான் போய் விழிச்சோன்னே அவன் வந்து உடனே ചോദിச்சு லைக் ആ புண்டச்சில எனக்கு ஒன்றும் தெரியாது.
ശ്ശേ.
ஆ எனக்கு ட்ரிகர் ஆயி நீ எப்படிடா என்னோட டீம்மேட்டை நீ விழிக்காம அப்படின்னு நான் கேட்க ஆரம்பிச்சு.
ആ.
பின்ன ஜூடோ விழு ஸ்டார்ட் ஆகி അവിടെ സംസാരമായി.
ആ.
സംസാരിச்சுட்டே இருக்கும்போது ஆ സംസാരിച്ചിട്ട് இருக்கும்போது பின்ன அவன் கன் எடுத்து சுட ஆரம்பிச்சடா.
സിറ്റുവേഷൻ. കണ്ണാ-
പിന്നെ ഉമ്മ വെക്കോ?
ஆ, பின்ன நாங்க ரெண்டு பேரும் வச்சு செஞ்சு அடிச்சு கொன்னுட்டுல, நம்ம யாரும் செத்துடல, அவன் செத்து.
നിങ്ങള് ഏ, ആ.
അവൻ ചത്തില്ല, അത്രയുള്ള അവൻ ചത്ത- അവൻ- അവനെ കൊന്ന് കണ്ണാ ദേ ഒരു പ്രോപ്പർ സിറ്റുവേഷൻ ഉണ്ടല്ലോ.
അപ്പോ അത് ആണ്ടാ, ഇതൊക്കെയാണ് കണ്ണാ സിറ്റുവേഷൻ കേട്ടാ നീ ഇത്.
കണ്ണ കണ്ണ പോയാ?
ഇല്ല, മ്യൂട്ടാ കണ്ണാപ്പി. സിറ്റുവേഷൻ കേട്ടാ, ഇതാണ് സിറ്റുവേഷൻ, മനസ്സിലായില്ലേ? അല്ലാണ്ട് അല്ലാണ്ട് മിണ്ടാതിരിക്കണ കുടുക്കയെ പോയിട്ട് മറ്റേ കിടുങ്ങണ അടിച്ചിട്ട് ഏ, എന്താന്ന് ചോദിച്ചിട്ട് വള്ളിയെടുക്കണ സിറ്റുവേഷൻ ഇപ്പൊ കോച്ച് പറഞ്ഞിട്ടില്ല, അതാണ് സിറ്റുവേഷൻ, മനസ്സിലായ?
ചന്ദ്രൻ കേട്ടില്ല. ചന്ദ്രൻ, പറഞ്ഞോ, നമ്മളെ നമ്മളടുത്തുള്ള ക്ലാസ് വള്ളികളൊക്കെ ചന്ദ്രൻ അറിയാലോ.
ആ നമ്മളായിട്ട് ഒരുത്തന്നെ എടാ, നമ്മളായിട്ട് ഒരുത്തന്നെ നെഞ്ചത്ത് കേറാൻ പോവല്ലേ, ഇങ്ങോട്ട് വന്നാ വിടുകയും ചെയ്യില്ല.
അറിയാലോ,
അങ്ങനെ ആയിരിക്കണം വള്ളി, മനസ്സിലായില്ല? അല്ലാണ്ട് കുണ്ണ കുണ്ണാന്ന് പറഞ്ഞുകൊണ്ട് ഒരു വള്ളി എടുത്തിട്ട് പോവാ.
ചന്ദ്രൻ, ആ നടക്കണം ചന്ദ്രൻ, നടക്കണം.
ആ.
പറഞ്ഞോ പറഞ്ഞോ. ആ.
അല്ലേ, പക്ഷെ കൂട്ടത്തിലുണ്ടാക്കിയ ഒരു വള്ളി ഉണ്ടാക്കിയത് ഇവനാണ്. അത്
കൂട്ടത്തിൽ അതാ അത് അതാണ് അത് അത് അതുകൊണ്ടാണ് ഒരു മൂന്ന് സിറ്റി മാറിയത്.
പക്ഷേ-
അ- അതുകൊണ്ടാണ് മൂന്ന് സിറ്റി മാറിയത്, അതുകൊണ്ടാണ്.
ഹിസ്റ്റോറിക് ഈ ഹിസ്റ്റോറിക് വള്ളികളൊക്കെ ഇപ്പോഴും
ഹരിശങ്കർ, thank you sir.
Chandra
ഏ?
இ- ഇവിടെ കാണാ.
ആ.
ஓகே, நாங்க கேரிடா. இவன் போய் எல்லார்கிட்டயும் ചോദിച്ചിட்டு இருந்து லைக் സംസാരിച്ചിട്ട് இருந்து. பட் ஆனா இவன் எங்க கூட இல்ல. സംസാരിக்கும் போது ஆ இப்ப பாரு, இப்ப பாரு. காணாமல்ல? ஹலோ.
കാണാം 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 കാണാം.
കാണാ കൊച്ചു.
ஆ ஓகே ஓகே.
അയ്യോ കോച്ച് ആ.
ഞാൻ പോയിട്ട് വരാം.
അവിടെ பாரு, கன் எடுத்துட்டானா? கன் எடுத்து சுட ஆரம்பிச்சிட்டான்டா.
എടാ. ഏ? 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 ഏ?
കഴിഞ്ഞ കഴ കഴിഞ്ഞ കഴ കഴിഞ്ഞ കഴ കഴിഞ്ഞടാ നിന്റെ.
ചിറ്റിയപ്പ കേറ് കേറ്.
ഏ നിന്റെ കഴ കഴിഞ്ഞ എന്നെ അടിക്കാൻ നീ ആയിട്ടില്ല കേട്ടാ, മനസ്സിലായ?
രാത്രിക്ക് വള്ളിയോ?
എന്നെ അടിക്കാൻ നീ അങ്ങ് അയച്ചിട്ട് ആയിട്ടില്ല കേട്ടാ, മനസ്സിലായ? ഞാനൊന്നല്ലേ എന്നെ അടിച്ചിട്ട് നീ അടിക്കാനൊന്നും ആയിട്ടില്ല എന്നെ കേട്ടാ.
ഇതെവിടെ സംഭവം?
കഴിവാവുമ്പോ പറയാം, കഴിവാവുമ്പോ എന്നെ അടിക്കാൻ പറയാം, മനസ്സിലായോ?
രാത്രിയൊക്കെ വള്ളി.
ഇതാ കൊമ്പുള്ളവൻ തന്നെ കേട്ടാ, അവന്റെ മുഖം.
എടാ, നിർത്തടാ നിർത്തടാ കണ്ണാ.
പരിപാടി ഉണ്ട്. ദൈവപ്രഭ.
അവന്റെ കാര്യം തീർന്നു.
ഞാൻ സിറ്റി
இது முடிச்சு ஓகே, இது முடிச்சிட்டு நாங்க டிடிஎம் கேரிடா. ஓகே, അവിടെ போய் ஃபர்ஸ்ட் ஒரு டிடிஎம் விளையாடணும். പിന്നെ ഇത് பார், ഇവിടെ வந்து நின்னு கண்டா
ആ
ഇവിടെ வந்து கேந்துட்டு அமாரு டூ we three கழிக்கிறதுக்கு உள்ள ஜாயின் செய்யுது. உறக்கி விட்டு அது வேற விஷயம். ஓகே
അളിയാ, ശരിയാണല്ലോ, അവന് കൊമ്പുണ്ടല്ലോ കണ്ണാ.
இங்க பாரு, ஆ, இது முடிஞ்சிருச்சு. ஓகே, பின்ன இவிட வந்துட்டு திருச்சி
എന്റെ പേര് എന്റെ പേര് അവൻ സഹോദരൻ.
திருச்சி ஒரு ஃபார்ட்டி மினிட்ஸ்க்கு வெறும் சம்சாரம்டா, வெறும் கலப்பு டாக்ஸ். ഇവിടെ ஃபுல்லா அவன் பேசினதெல்லாம் கேட்டேன்னா எனக்கெல்லாம் I I wanted to shoot, but Jude சொன்னா இல்ல இல்ல கோச் எஃப்ஆர்பி ஆயிடும் வேண்டாம்.
എവിടെ?
ஹலோ
കേക്കട്ടെ കോച്ച്.
ஆ. என்ன ஒரு ரிப்ளை வரல, அதனால
അല്ല, ഞാനത് പാത്ത് പാത്തിട്ട് ഇരിക്കെ. അല്ല, അത് എന്താ കഴിഞ്ഞോ? സിറ്റുവേഷൻ കഴിഞ്ഞോ? മുടിഞ്ഞോ?
ആ സിറ്റുവേഷൻ ഫുള്ളാ കാണിക്കணுமா உனக்கு?
അല്ല അല്ല, ജസ്റ്റ് അവ ആ തെ- അല്ല, തെറി പറഞ്ഞ
அவன் സംസാരിച്ചതെല്ലാം. ആ തെரு എല്ലാം പറഞ്ഞ് പിന്നെ മുച്ചിരി வந்து മുച്ചിരി வந்துட்டு
കൊമ്പ് ഗൈസ്, കൊമ്പ് എല്ലാവർക്കും ഉണ്ട്. നമ്മളിപ്പം സംസാരിച്ചവൻ അവനല്ലെന്നാണ് എന്റെ വിശ്വാസം. അത് അവനല്ല എടാ, അവനല്ലല്ലോ കണ്ണാപ്പി.
അല്ല അല്ല, അതല്ല കേസ്. സംസാരിച്ചില്ല, അതിനു മുമ്പ് ഇവനെ അടിച്ചു വന്നളിയാ. ഒച്ച കേട്ടിട്ടില്ല.
കണ്ണാപ്പി അവനല്ലല്ലോ കണ്ണാ. അല്ല അല്ല, ഇപ്പൊ അടിച്ച അവനല്ല. കോച്ച് ടിക്കറ്റ് വിളിച്ചാ?
ടിക്കറ്റ് വിളിച്ചിട്ടില്ല. நான் ജൂഡ് വിളിക്കും நினைச்சேன்.
Hello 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 hello.
നിങ്ങൾ ഇവിടെ ഇരി, നമുക്ക് ഇരുന്ന് സംസാരിക്കാം. ഇവിടെ ഇരുന്ന് സംസാരിക്കാം.
എന്താടാ സിറ്റി അപ്പ ഇല്ല?
ആ ബ്രോ വരാം.
ആ അവൻ കേറി ഇതാ അടിക്കാൻ പോണത്.
പ- പറഞ്ഞോ ബ്രോ.
ആരടിക്കാൻ പോയെ?
കൊമ്പ് വെച്ചാനെ, കൊമ്പ് വെച്ചാനെ.
ആ, ഒന്ന് ഒന്ന് എന്നെ ഒന്ന് ഡിസ്കണക്ട് അടിച്ചാ ആപ്പിലാണേ. സിറ്റുവേഷൻ നിൽക്കുവാണേ.
ഓ ഓ, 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 ഓ അത് എ- അത് എടുത്തു പറഞ്ഞ നന്നായില്ലയാ. നമ്മള് വരാൻ വേണ്ടിയേ. ക- എന്ത് എന്തൊക്കെ തരം ആൾക്കാരാണല്ലേ.
എനിക്കറിയണം, ഞാൻ ഇപ്പൊ കേറുമ്പോ അടിച്ചുറക്കിയിട്ട് ഇങ്ങനെ കാഴ്ചയായിരിക്കും ഞാൻ കാണാൻ പോണെ.
അവനെ
മനസ്സിലായോ?
അളിയാ, ഇപ്പൊ അവനെ കയറി അളിയാന്ന് കുറച്ചു മുമ്പ് കുണ്ണിയാന്ന് വിളിച്ചിട്ട് ഇപ്പൊ അളിയാന്ന്. അവന്റെ തോളത്ത് കൈ
ഇതിന് ഇപ്പൊ അളി അളിയും എന്തായി? നമ്മൾ അളി അളിയും എന്തായി? എല്ലാരും ഇട്ടും വെയിനും പ്രശ്നമില്ല, ആ കൊമ്പുള്ളവനും പ്രശ്നമില്ല, വാ- മറ്റേ നേരത്തെ വായി പഴവാന്ന് ചോദിച്ചവനും പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
അല്ല, ഇപ്പൊ ഇപ്പൊ ആർക്കിപ്പൊ നമ്മക്കാണ് പ്രശ്നം വന്നേ ഈ വാണ കേസൊക്കെ എടുക്കാൻ.
ഇപ്പൊ ഇതിന് വാ നമുക്ക്
എന്താ
അളിയാ I D നാനൂറ്റി പതിനാറ് അളിയാ.
ആളി ആ അളിയാ വാ, അളിയാ വാ.
അളിയാ, thanks അളിയാ, thanks അളിയാ.
അളിയ അളിയൻ അളിയനൂടെ ആയിക്കോട്ടെ.
അളിയാ നീ അവിടേക്ക് അളിയാ അളിയാ അവിടേക്ക് അളിയാ അളിയ എന്നാ അളിയാ?
നീ നീ ആ മൂ- മൂലക്കെട്ട് കൊണ്ട് ആളിനൊരു ഗൊഗ്ഗോ എടുക്കടാ.
പോയിട്ട് വാ, അളിയാ, പോയിട്ട് വാ, പോയിട്ട് വാ.
എന്താ സംഭവം?
അളിയ അവനാണ് ഇപ്പൊ കുറച്ചു മുമ്പ് കുത്തിക്കൊന്നവൻ, മനസ്സിലായില്ലേ?
ഇത് ഞാൻ പറഞ്ഞില്ല എന്തിനാ ഞാൻ പറഞ്ഞില്ല കക്കാൻ പഠിക്കുന്നത് നിക്കാനും പഠിക്കണം, മനസ്സിലായോ?
പക്ഷെ നിനക്ക് കക്കാൻ മാത്രം അറിയുള്ളൂ, മനസ്സിലായില്ലേ?
നിക്കാനും അറിയാം.